SAMEER VAKKAYIL.
ആ അസ്സലാമു അലൈക്കും മക്കളെ. റാത്തല്ലേ ചെമ്മാടുകളെ പോക്കാടാ. ചെമ്മാട് ചെറിയൊരു ആവശ്യമുണ്ട്, മില്ലിലൊന്ന് പോകാണ്ട്. അപ്പോൾ ആ പോക്കിൽ ഇങ്ങനെ കയറിയതാണ്. അപ്പോൾ ഇവർ പറഞ്ഞെന്താ പറയുക, ഇനി സമീറാക്ക നിങ്ങൾ മറ്റേ പണിക്ക് നിൽക്കണ്ട, അതേപോലെ ഇങ്ങനെ നടന്നാൽ മതി എന്ന് പറഞ്ഞു. നമുക്ക് അതിനോട് താല്പര്യം കേട്ടോ. നമ്മൾ കുറേ കാലം ഇത് ഇട്ടിട്ട് ഒഴിവാക്കിയാട്ടാ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പണിക്ക് നിന്നാലും നമ്മളെ മനസ്സിന് ഇത് ഇന്നാലിനെ കോലത്തിൽ വാർത്തിക്കണം എന്നുള്ളൊരു പൂർണ്ണത നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് എന്ത് ചെയ്യണേ, നമ്മൾ ആ എഞ്ചിനീയർ ലുക്കിൽ നടക്കാത്തട്ടാ. മറ്റേ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇത് നാളെ വാർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവർക്ക് നാളെ വാർക്കാനൊരു ചെറിയൊരു താല്പര്യക്കുറവുണ്ട്. അപ്പോൾ നാളെ നമുക്ക് വേറെ സൈറ്റ് പൊളിക്കാണ്ട്. അപ്പോൾ മറ്റന്നാൾ എന്ത് ചെയ്യുക, നമുക്ക് വാർക്കാം. ഏകദേശം ഞങ്ങളെ പണി ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഏകദേശം തീരും. അപ്പോൾ കണ്ടില്ലേ, ചെയ്തപ്പോൾ ചെയ്ത് കണ്ടില്ല, ഇവിടെ ഇങ്ങനെ ചെറിയ അളവുള്ളൂ കേട്ടോ. വലിയ റൂമൊന്നല്ല, ചെറിയ റൂമാണ്. ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ കണ്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊരു 4 സെന്റിൽ അത്യാവശ്യം നല്ല സെറ്റപ്പിൽ ഒതുക്കിയ ഒരു പ്ലാൻ ആയതുകൊണ്ട് തന്നെ അത് കണ്ടില്ല, രണ്ട് സൈഡിലേക്ക് ക്രാങ്ക് ചെയ്തിരിക്കണേ. അതേപോലെ തന്നെ ഇതിൻ്റെ ക്രാങ്ക് ഇങ്ങോട്ട് മടക്കിയിട്ട് ഇത് നേരാണ്ട് ഡബിൾ നെറ്റ് ആക്കിയിട്ട് നേരാണ്ട് എന്ത് ചെയ്തിരിക്കണേ, ഇത് കോണിക്കൂടാട്ടാ. കോണിക്കൂടക്ക് ഇങ്ങോട്ട് കൊടുന്നിക്കണേ. ഈ കോണിക്കൂട്ടിന് ഇവിടെ ഒരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ കണ്ടില്ല കനാനുള്ളൊരു കമ്പി ഇട്ട് കൊടുത്തിക്കണേ. ഈ രണ്ട് കമ്പി, ഇത് എക്സ്ട്രാ രണ്ട് കമ്പിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു കൂട് വന്നിക്കണേ. ഈ കൂടിലും കണ്ടില്ല നിങ്ങൾ, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് എക്സ്ട്രാ കമ്പി ഇട്ട് കൊടുത്തിക്കണേ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഇത് വളരെ ചെറിയൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, എടുക്കുമ്പോൾ പണി നല്ല മട്ടത്തിൽ എടുക്കുക. അതേപോലെ തന്നെ പല ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്, മറ്റേ താഴ്ഭാഗത്ത്, അത് ഞാൻ താഴ്ഭാഗത്ത് പണിയെടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കിച്ചണിലൊക്കെ ഇപ്പോൾ കിച്ചണിൻ്റെ ഭാഗത്ത് മറ്റേ ഇത് എന്ത് ചിമ്മിനി പുറത്ത് കിടാതെ പണിയെടുക്കുന്നവരുണ്ട്. എത്രയോ സ്പേസ് ഉണ്ടായിട്ടും പിന്നെ വർക്ക് ഏരിയക്ക് വേണ്ടി 2-3 ലക്ഷം രൂപ ചിലവാക്കണം. അപ്പോൾ അതൊരു എക്സ്പെൻസാണ്. പ്രത്യേകിച്ച് നമ്മളെ പ്രവാസ ലോകത്ത് നിൽക്കുന്നവർക്കൊക്കെ അത് വലിയൊരു ചിലവാണ്, ഭാരിച്ച ചിലവാണ്. നമ്മൾ വീട് പണിയൊക്കെ ചെയ്യും, വീണ്ടും വീണ്ടും എന്ത് മറ്റേ അതിനൊരു എക്സ്പെൻസ് ചിലവാക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. അതിനെപ്പറ്റി നമുക്ക് ഇൻഷാല്ലാ ഒരു വീഡിയോ കറക്റ്റായിട്ട് ചെയ്യാം. അതേപോലെ തന്നെ ഇപ്പോൾ ഇവർ ഈ റൂമും ഈ ബാത്റൂമും ഈ പാസേജും ഈ സിറ്റ് ഒരു ചെറിയൊരു മറ്റേ സ്റ്റഡി സ്പേസ് ഉണ്ട് അവിടെ. ഒരു കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട്. അതിനിങ്ങനെ കവർ ചെയ്ത് വരുമ്പോൾ നമ്മളിപ്പോൾ ഇത് ശരിക്കും ഞാൻ ഇന്നലെ പറഞ്ഞു കൊടുത്ത് പോയതാണ്. ഇവിടെ ഇങ്ങനെ ക്രോസിലോ അല്ലെങ്കിൽ ഇങ്ങനെയോ ഒരു കമ്പി ഇടണം, ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ക്രോസിലോ കമ്പി ഇടാം. അപ്പോൾ അതേപോലെ തന്നെ കണ്ടെങ്കിൽ രണ്ട് 12-ന്റെ കമ്പി ഇങ്ങനെ ക്രോസിൽ ചെറിയ അകലുള്ളൂ. ഏറി വന്നാൽ ഇതിപ്പോൾ ഇതാ രണ്ട് ഷീറ്റിൻ്റെ അകലം, ആകെ 1 മീറ്റർ ഉള്ളൂ. പക്ഷേ ഈ 1 മീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമായിട്ട് നമ്മളവിടെ കമ്പി ഇടാതിരിക്കരുത്. കാരണം അവിടുത്തെ മൊത്തത്തിലുള്ള അളവിന് നമ്മൾ നോക്കണം. ബേസ് ചെയ്തിട്ട് മൊത്തത്തിലുള്ള അളവിന് നോക്കിയിട്ട് എന്ത് ചെയ്യണം, വെറുതെ രണ്ട് കമ്പി അവിടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതായത് 8 mm അല്ല, 10, ഇതിലൊക്കെ ശരിക്കും 10-ന്റെ കമ്പി മതി. പക്ഷെ നമ്മൾ എന്നാലും 12-ന്റെ രണ്ട് കമ്പി നമ്മൾ കൊടുത്തിക്കണം കേട്ടോ. മാഷാ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതേപോലെ തന്നെ ഈ മെയിൻ സ്ലാബ് അടിക്കുമ്പോൾ തന്നെ പുറം ഭാഗം നനയാത്ത രീതിയിൽ എന്ത് ചെയ്യുക, ഫ്രണ്ട് ഭാഗമൊക്കെ കംപ്ലീറ്റ് ഇച്ചിരി പിടിക്കാത്ത രീതിയിൽ എന്ത് ചെയ്യാറോ പരമാവധി വാർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടാ. പരമാവധി വാർപ്പ് എന്താവണം, നനയരുത്. സ്ലാബ് കാര്യങ്ങളൊക്കെ കണ്ടില്ല, ഇവിടെ 50 സെൻറ്റിമീറ്റർ ഇട്ട് കൊടുത്തിരിക്കണേ. അതേപോലെ തന്നെ ഫ്രണ്ടിൽ കണ്ടില്ല നിങ്ങൾ 60 സെൻറ്റിമീറ്റർ ഇട്ട് കൊടുത്തിരിക്കണം കേട്ടോ. അതേപോലെ തന്നെ ഈ കിച്ചൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ കിച്ചൻ്റെ ഓപ്പൺ ടെറസിൻ്റെ മേലെ ഭാഗത്ത് കണ്ടെങ്കിൽ ഒരു ഏകദേശം 68.5 സെൻറ്റിമീറ്റർ ഇപ്പോൾ ഇതുണ്ടാവും. 68.5 സെൻറ്റിമീറ്ററോളം. ഈ സൈഡും അതേപോലെ തന്നെ ഏകദേശം ഒരു 68.5 സെൻറ്റിമീറ്റർ. ഇവിടുന്ന് ഷീറ്റിടാൻ എളുപ്പമാണ് സംഭവം. പക്ഷേ ഷീറ്റ് ഇടുന്ന കാലം വരെ, അതായത് പണി ചെയ്യുന്ന ആ കാലം വരെ ഒരു സ്വസ്ഥമായ ഒരു അന്തരീക്ഷം ഉണ്ടാവും. ഈ ഓപ്പൺ ടെറസ് ഇറങ്ങണ ഭാഗം നനയാതിരിക്കും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ട്ടോ ഇങ്ങനെ എന്ത് ചെയ്യുന്നത്, നീട്ടി അടിച്ചു കൊടുക്കണേ. നമ്മൾ ചിലയിടത്തൊക്കെ കണ്ടിരിക്കണേ ഷീറ്റ്, അവിടെ ഷീറ്റ് ഇടുന്ന പറഞ്ഞാൽ 8 ഇഞ്ചിൻ്റെ ഒരു ചെറിയൊരു ചാട്ടം കൊടുക്കും. അപ്പോൾ ഈ 8 ഇഞ്ചിൻ്റെ ചാട്ടം കൊടുക്കുമ്പോൾ ആ 8 ഇഞ്ചിക്ക് ഇങ്ങനെ ഒരു 8 ഇഞ്ചിൻ്റെ ചാട്ടം അതിക്ക് ഷീറ്റ് കയറ്റി വെക്കുമ്പോഴാ ഈ ഷീറ്റിൻ്റെ ഉള്ളിൽ കൂടി എന്ത് ചെയ്യും, ചീതലിറങ്ങിയിട്ട് വെള്ളം അതിൻ്റെ ഉള്ളിൽ കൂടി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, പണി എടുക്കുമ്പോൾ എന്ത് ചെയ്യുക, നല്ലോണം ശ്രദ്ധിക്കുക. എഞ്ചിനീയർമാരെപ്പോഴും എഞ്ചിനീയർമാരെ കീഴിൽ പണിയെടുക്കാൻ പരമാവധി ശ്രമിക്കുക. എഞ്ചിനീയർമാർ നല്ല ഐഡിയ ഉള്ളവരാണ്. ഓരെന്താ പറയുക, കമ്പ്യൂട്ടറിൽ നോക്കുമ്പോൾ അവർക്ക് എന്ത് കാര്യങ്ങളും വേഗം മനസ്സിലാവും. നമ്മൾ സൈറ്റിൽ വന്ന് നോക്കണമായിരിക്കുമല്ലോ, കമ്പ്യൂട്ടറിൽ നോക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ മുന്നിൽ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ എന്ത് ചെയ്യുക, എഞ്ചിനീയർമാർ സാന്നിധ്യത്തിൻ്റെ പണിയെടുക്കാൻ നോക്കുക പരമാവധി. പിന്നെ ഇതിന് ഭീമ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ചെയ്യാനുള്ളൊരു അന്താരാഷ്ട്ര വീടല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഭീമ കാണാത്തത്. ശരിക്ക് നമ്മളെല്ലാ പണിക്കും അധികം നമുക്ക് ഭീമുണ്ടാവും. അതേപോലെ 2 ദിവസം കൊണ്ട് ഇതിൻ്റെ പണി തീർന്നിട്ടുണ്ട്. 2.5 ദിവസമായപ്പോൾ ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആയി. ഇന്നിപ്പോൾ ചെയ്ത് നാലാമത്തെ ദിവസമാണല്ലേ, ഇന്നിപ്പോൾ ഇവിടെ നാലാമത്തെ ദിവസമാണ്. മൂന്നാം ദിവസം കമ്പി ഫുള്ള് കട്ട് ചെയ്തിട്ട്, ഇന്നലെ കട്ട് ഉച്ചയ്ക്ക് ശേഷം തന്നെ കട്ട് ചെയ്തിട്ട് ഇന്നിപ്പോൾ നാലാമത്തെ ദിവസം പരിപാടി കഴിഞ്ഞ് നാളെ വാർക്ക ശരിക്കിത്. അപ്പോൾ ഇവർക്ക് ചെറിയൊരു പ്രയാസം പറഞ്ഞു. അതുകൊണ്ട് എന്ത് ചെയ്യുക,
ഇന്നലെ നേരത്തെ പോയി, ഇന്നും ഇന്നലെ നേരത്തെ.
ഇന്നലെ നേരത്തെ പോയി, ഇന്നും നേരത്തെ പോയി. അതുകൊണ്ട് അതാണ് അത്ര പണിയുള്ള സമയം സ്പീഡിൽ എടുക്കുക, നേരത്തെ പെരി പോവാതെ പരിപാടി. അല്ലാതെ കുറേ എന്ത് ചെയ്യണ്ട, വാരിച്ച് നിന്നിട്ട് കുറേ ഇരുട്ടാവോളം നിൽക്കണ്ട, കാരണം മഴയല്ലേ. അപ്പം ഇൻഷാല്ലാ വൈബ് നോക്കുകയാണെങ്കിൽ ആണ്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് പണിയെടുക്കാൻ ഭയങ്കര ചൂടാണ്. പക്ഷേ നല്ല വൈബുള്ള സ്ഥലമാട്ടോ. നല്ല കോട്ടക്കൽ ആ ഭാഗങ്ങളിങ്ങനെ കാണുമ്പോൾ തന്നെ വേറൊരു രസം കേട്ടോ, വേറൊരു വെറൈറ്റിയാണ് ഇവിടെ കാണുമ്പോൾ. എന്തിനാ അത്യാവശ്യം നല്ല ഏരിയയാണ്.